കല്ലാർപുഴയിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. അറവ് മാലിന്യവും ശുചിമുറി മാലിന്യങ്ങളും അടക്കമാണ് പുഴയുടെ വിവിധ മേഖലകളിൽ ഒഴുക്കുന്നത്. ഇതേ ജലമാണ് താന്നിമൂട്ടിൽ തടയണ കെട്ടി കുടിവെള്ളമായി നെടുങ്കണ്ടം ടൗണിൽ വിതരണം ചെയ്യുന്നതും. അനധികൃതമായി മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ അധികാരികൾ തയ്യാറാവുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
കല്ലാർപ്പുഴയുടെ തൂക്കുപാലം ഭാഗത്തെ കാഴ്ചയാണ്. മഴവെള്ളത്തിൽ ഒഴുകിയെത്തിയ മരത്തിൽ തങ്ങി നിൽക്കുന്ന മാലിന്യം നീക്കം ചെയ്യുവാൻ പോലും അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല. ഇതേ സാഹചര്യം തന്നെയാണ് പുഴയുടെ കൂട്ടാർ മുതൽ കല്ലാർ വരെയുള്ള ഭാഗങ്ങളിലുള്ളത്. ഹോട്ടലുകളിൽ നിന്നും നേരിട്ട് മലിനജലമൊഴുക്കുന്നത് പുഴയിലേക്കാണ്. ഇതിനോടൊപ്പം ശുചിമുറി മാലിന്യം, അറവുശാലകളിൽ നിന്നുള്ള മാലിന്യം ഇവയെല്ലാം അനുസ്യൂതം പുഴയിൽ ഒഴുക്കുന്നുണ്ട്. കൂട്ടാർ, ബാലഗ്രാം, തൂക്കുപാലം, മുണ്ടിയെരുമ, താന്നിമൂട് മേഖലകളിൽ മുമ്പ് പരിശോധനകൾ നടത്തിയിരുന്നെങ്കിലും ഇപ്പോൾ യാതൊരുവിധ നടപടിയുമില്ലെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലൂടെ ഒഴുകുന്ന കുറേ ഭാഗം നെടുങ്കണ്ടം പഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ് കല്ലാർപ്പുഴ. പാറക്കടവ് മുതൽ കല്ലാറ് വരെ നീണ്ടുകിടക്കുന്ന ഈ ആറ് ഏതാണ്ട് 20-25 കിലോമീറ്ററോളം ദൂരം വരും. ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ, മറ്റ് മാംസവ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലെ മാലിന്യങ്ങൾ ഈ കല്ലാർ പുഴയിലേക്കാണ് ഒഴുകുന്നത്. ഈ വെള്ളമാണ് താന്നിമൂട്ടിൽ വാട്ടർ അതോറിറ്റി പമ്പ് ചെയ്ത് ജനങ്ങൾക്ക് കുടിക്കാനായി നൽകുന്നത്. വൻ മാലിന്യ പ്രശ്നങ്ങളും വൻ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്കെതിരെ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം വലിയ പകർച്ചവ്യാധികളിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. News bureau, Udumbanchola.